ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കരിമീൻ വറുത്ത് പാലുകറി വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കരിമീൻ വെട്ടി ക്ലീനാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് ഒന്ന് മസാല പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിനി ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അധികം ഒന്ന് നന്നായിട്ട് മൊരിയിച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ മീൻ ഇവിടെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പാകത്തിലാണ്, അധികം മൊരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കാം. അപ്പോൾ അവിടെ നമ്മുടെ മീൻ റെഡിയായി വരുമ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ടൊരു മിക്സർ ജാറിലേക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അരയണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഞാൻ ഒരു നാളികേരം കൊണ്ട് എടുത്തേക്കണത്, ഒരു നാളികേരം ചിരകിയതാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സർ ജാറിലിട്ട് അടിച്ചിട്ട് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലായിട്ട് സെപ്പറേറ്റായിട്ട് എടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം നമ്മളിതേ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ.
ഇപ്പോൾ ഇത് ഈ ഒരു പരുവായി വരുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി നന്നായിട്ട് അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു നാല് കുടംപുളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പാലുകറി ആയതുകൊണ്ട് അത്യാവശ്യം പുളി മുന്നിട്ട് നിൽക്കണം. അതുകൊണ്ട് നാല് കഷ്ണം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത്രം പാലേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്കിത് മീൻ ഇനി ഇതിനകത്തിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ പുളിയും മസാലയൊക്കെ മാത്രം ഒന്ന് മീനുമ്മ പിടിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും പാലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇനി നമ്മുടെ ഈ
തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനകത്തേക്ക് ഈ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് തിളച്ച് നമുക്ക് മസാലയൊക്കെ പിടിക്കണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ചൊന്ന് കുറുകി വരട്ടെ ചാറ്. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ ചാറൊക്കെ കുറുകി വന്നപ്പോഴേക്കും നമ്മളതിനകത്ത് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇനി നമുക്കിതേ ഉള്ളി ഇതുപോലെ ബ്രൗൺ കളറാകണ വരെ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മളുടെ ഈ മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടുള്ളത് ആ എണ്ണയിൽ തന്നെ ഒരു ഇത്തിരി ഗരം മസാല, അധികം വേണ്ട, ഒരു ഇത്തിരി ഗരം മസാലയും കൂടി ഒന്ന് താളിച്ചിട്ട് നമ്മുടെ മീൻകറിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ വറുത്ത് പാലേറി വെക്കുന്നതിൽ നമ്മൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറിക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ ഞാൻ കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മീൻകറി ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ അഭിപ്രായങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.